ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെ പുതിയ പുതിയ വേർഷൻസാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ദ്വാരപാലന്മാരായിരുന്നു, ഇപ്പോഴത്തെ ഭഗവാന്റെ ശ്രീകോവിലിന്റെ വാതിലിൽ പതിച്ച സ്വർണം അപഹരിച്ചു എന്ന് പറയുന്നു. ഇത്രമാത്രം ഭക്തന്മാരെ വേദനിപ്പിക്കുന്ന, ഹിന്ദു സമൂഹത്തെ ആകമാനം അപമാനിക്കുന്ന വളരെ നീചമായ പാപിഷ്ടമായ പ്രവൃത്തി ചെയ്ത ഇത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടെ നിങ്ങൾ ഭക്തനെന്ന് നടിച്ചുകൊണ്ട് നിങ്ങൾ ആ ക്ഷേത്രത്തിന് ചുറ്റും നിന്നുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ നിന്ന് ഭഗവാന്റെ സ്വത്തടിച്ചു മാറ്റിയ നിങ്ങൾക്ക് ഗുരുത്വമുണ്ടാവില്ല. ഗുരുപരമ്പരകളെ അപമാനിക്കുന്ന, അതുപോലെ തന്നെ ഭക്തന്മാരെ വേദനിപ്പിക്കുന്ന, ഹിന്ദു സമൂഹത്തെ അപമാനിക്കുന്ന ഇത്തരം നീചപ്രവർത്തികൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കള്ളത്തരം ചെയ്യുന്നവൻ സസ്ഥേനയേവ. ഗീതയിൽ മൂന്നാമത്തെ എടുത്ത് വായിച്ചു നോക്കൂ. ആരാണോ തൈർദത്താന പ്രധായേഭ്യ, പലരും ഭക്തിയോടെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ നടന്നു കിട്ടുമ്പോൾ ഭഗവാനും അതിൻ്റെ ഒരു പങ്ക് കൊടുത്തുകൊണ്ട് സമർപ്പിച്ചിട്ടുള്ള അവരുടെ ഒരു ഉത്കൃഷ്ട ഭാവനയിൽ, സദ്ഭാവനയിൽ, ഭക്തി ഭാവനയിൽ സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥത്തിന് വേണ്ടി, നിങ്ങളുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, ഇവിടത്തെ ചില സുഖങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അപഹരിക്കുമ്പോൾ യോ ഭുങ്ക്തേ സ സ്തേന, അങ്ങനെ എടുക്കുന്നവൻ പെരും കള്ളം തന്നെയാണ്. ഭാഗവതത്തിൽ വേദവ്യാസ മഹർഷി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള സമ്പത്ത് സമർപ്പിച്ചിട്ടുള്ളതിനെ അപഹരിക്കുന്നവൻ യോ ഭുങ്ക്തേ, അവൻ കഴിക്കുന്നുണ്ടെങ്കിൽ ശമലം ഭുങ്ക്തേ, പാപമാണ് അവൻ കഴിക്കുന്നത്. അങ്ങനെയുള്ളവൻ ഒരിക്കലും ഭഗം ച സ്വം ജഹാദി, അവൻ അവന്റെ ഈ ജീവിതത്തിലുള്ള സകല ദൈവീകമായ അനുഗ്രഹങ്ങളും നിങ്ങൾ ഇല്ലാതാക്കി. ഒരു കുടുംബത്തിന് പോലും പാപമുണ്ടാക്കി വെച്ചു, ഒരു സമൂഹത്തിനൊരു ബാധ്യതയുണ്ടാക്കി വെച്ചു നിങ്ങൾ. അതുകൊണ്ട് എനിക്ക് ഭക്തന്മാരോടൊക്കെ പറയാനുള്ളത്, ഇത്തരത്തിലുള്ള നിന്ദ്യമായ പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ ഭഗവാൻ വേദവ്യാസ മഹർഷി ഭാഗവതത്തിൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാനിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പണ്ട് പരമശിവൻ കഴിച്ച ഹാലാഹലത്തെ ഞാൻ വിഷമായി കാണുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏറ്റവും വലിയ വിഷം ഏതാണ്? ഭഗവാൻ പറയുന്നു, നാഹം ഹാലാഹലം മന്യേ വിഷം യസ്യ പ്രതിക്രിയ, അതിന് പ്രതിക്രിയ ഉണ്ടായിരിക്കും. എന്നാൽ ബ്രഹ്മസ്വം ഹി വിഷം യസ്യ പ്രതിവിധി എന്ന ഭുവി, ഈ ഭൂമിയിൽ അതിന് പ്രതിവിധിയില്ല. കാരണം അത്രമാത്രം തെറ്റാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഭക്തന്മാർ ഈ കാര്യത്തിൽ നമ്മളൊറ്റക്കെട്ടായി നിൽക്കണം. അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇരിക്കുന്നവൻ വേലി തന്നെ വിള തിന്നുമെന്ന് പറഞ്ഞതുപോലെ ക്ഷേത്രത്തിനകത്തിരുന്നും ക്ഷേത്രത്തിന് ചുറ്റുമിരുന്നും അവിടെ ഇരുന്ന് അവിടുത്തെ സ്വത്ത് അപഹരിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള കുടുംബങ്ങളെ നാം ഒറ്റപ്പെടുത്തണം. ഈ ആളുകളൊക്കെ നാളെ പുറത്തിറങ്ങുമ്പോൾ പബ്ലിക്കലി അവനൊക്കെ രണ്ട് സദണ്ഡമർഹതി എന്നാണ്. അവന് ദണ്ഡം കൊടുക്കണം, അടി കൊടുക്കണം. കാരണം അവൻ അറിഞ്ഞിരിക്കണം ഭക്തന്മാരെ ഇങ്ങനെ ചതിക്കാനും പറ്റിക്കാനും വഞ്ചിക്കാനും ദേവനെ പോലും ചതിക്കുന്നതും തെറ്റാണെന്ന്. ഈ തരത്തിൽ നിന്ദ്യമായ പ്രവൃത്തി ചെയ്ത ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്തിയാൽ മാത്രമേ ഇനി മേലാൽ ഒരുത്തനും ഇത്തരത്തിലുള്ള കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാതിരിക്കുള്ളൂ, അതുപോലെ കള്ളത്തരം ചെയ്യാതിരിക്കുള്ളൂ. അതിന് നാം ഹിന്ദുക്കളൊന്ന് കണ്ണു തുറന്ന് പ്രവർത്തിക്കണം. ധൃതരാഷ്ട്രരെ പോലെ നാം കണ്ണടച്ച് ജീവിച്ചാൽ, അന്ധനായി ജീവിച്ചാൽ ദുര്യോധനാദികൾ കട്ടുമുടിക്കുന്നത് കണ്ട് അവസാനം എല്ലാം നഷ്ടപ്പെട്ടിരുന്ന് കരയേണ്ടി വരും. ഒരു ധൃതരാഷ്ട്രരാവാൻ ശ്രമിക്കരുത്. കണ്ണു തുറക്കണം. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ ഉദ്ധരേതാത്മനാത്മാനം ഉണർന്നും ഉയർന്നും ജാഗ്രതയിലും പ്രവർത്തിക്കാൻ ഹിന്ദു സമൂഹത്തിന് സാധിക്കട്ടെ. അതിനാവട്ടെ നമ്മുടെ എല്ലാവരുടെയും പ്രയത്നം. ഇനി ഒരു ക്ഷേത്രത്തിലെ മുതൽ കട്ടെടുക്കാനുള്ള ധൈര്യം ഇത്തരത്തിൽ ക്ഷേത്രത്തിനകത്തിരുന്ന് പ്രവർത്തിച്ച് ഭക്തന്മാരുടെ വേഷവും അണിഞ്ഞ് പ്രവർത്തിക്കുന്ന ഈ തരം നികൃഷ്ട വ്യക്തികൾക്ക് സാധിക്കരുത്. അതിനൊരു മാറ്റമുണ്ടാവാൻ നാം ഉണരണം, ഉയരണം. അതിന് നമുക്ക് സർവശക്തിയും ഭഗവാനും ഗുരുക്കന്മാരും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.